Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മ ഇല്ലാതെ ഞാൻ ചേലേങ്ങര വീട്ടിൽ പോണ ചെറിയൊരു വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് കേട്ടോ. അപ്പോൾ ഉമ്മ വാപ്പാൻ്റെ അടുത്താണ് നാട്ടിലെത്തിയിട്ടില്ല. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇസു ഹെന്നയും അതുപോലെ ജുനു ഉണ്ട്. കാക്കു പിന്നെ വണ്ടിയൊക്കെ ഒതുക്കി നിർത്തി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇസുവിനാണെങ്കിൽ നമ്മളെ കണ്ട എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. കുറേ ദിവസമായി നമ്മളെ കണ്ടിട്ട്. അപ്പോൾ അവളും അവനും തമ്മിൽ നല്ല കളിയാണ് കേട്ടോ. ലിനുട്ടിയും ഇസുവും തമ്മിൽ നല്ല കളിയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഹെന്ന ഒരു പൈനാപ്പിൾ ജ്യൂസ് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് കുറച്ച് സ്വീറ്റ്സ് മേടിച്ചിരുന്നു. അപ്പോൾ അവരതിരുന്ന് കഴിക്കണം. കിൻഡർ ജോയ് അങ്ങനെയുള്ള സംഭവങ്ങൾ കുറച്ച് സ്വീറ്റ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും അത് കഴിക്കുകയാണ്. പിന്നെ അവൾ നമുക്ക് സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണി അതുപോലെ ബീഫ് ചില്ലി, ചിക്കൻ ചില്ലി ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൽ വന്നപ്പോൾ ആൾ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മ അല്ലാണ്ട് വീട്ടിൽ വരുമ്പോൾ അതൊരു ഇടങ്ങാറാണ് കേട്ടോ. നമുക്ക് നമ്മളമ്മമാർ വേണം വീട്ടിലെപ്പോഴും. കയറി ചെല്ലുമ്പോൾ തന്നെ ഉമ്മാന്ന് വിളിച്ചിട്ടല്ലേ നമ്മൾ കയറുക. അപ്പോൾ ഉമ്മ ഇല്ലെങ്കിൽ ഭയങ്കര ഒരു ഇടങ്ങാറാണ്. ഉമ്മ ഇല്ലാത്ത ദിവസങ്ങളിൽ അങ്ങനെ നമ്മൾ പോവാറൊന്നുമില്ല. പിന്നെ ഹെന്നൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ അവളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും പോകും കേട്ടോ. അപ്പോൾ ഫുഡ് അവൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ വിളമ്പി ടേബിളിനകത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് കഴിച്ച് അവിടുന്ന് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇസു ഞങ്ങളെ കൂടെ കഴിക്കാൻ കൂടിയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.